കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ആള് മാരീഡ് ലൈഫിൽ ഒട്ടും ഹാപ്പി അല്ല എന്ന്. ഞാൻ കാര്യം തിരക്കി. അപ്പോൾ ആള് പറയാണ്, ഞങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യാറുണ്ട്, നന്നായിട്ട് ലവിങ് ആൻഡ് കെയറിങ് ആണ്, പിന്നെ എന്താണ് പറ്റിയത് എന്നറിയില്ല എന്നൊക്കെ. ആക്ച്വലി ഇതൊക്കെ മാത്രമാണ് ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കുന്നത്? നെവർ. ഒരു റിലേഷൻഷിപ്പിനെ, അത് ഏത് relationship ആയാലും അതിനെ കൂടുതൽ മനോഹരമാക്കുന്നതും കൂടുതൽ സ്ട്രോങ് ആക്കുന്നതുമായ ഒന്നാണ് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് റിലേഷൻഷിപ്പിലെ ഈ സ്പേസ്? നമ്മുടെയൊക്കെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും, ആർഗ്യുമെന്റ്സ് കാണും, കോൺഫ്ലിക്ട്സ് കാണും, അപ്സ് ആൻഡ് ഡൗൺസ് കാണും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പാർട്ട്ണർ ആവശ്യപ്പെടാതെ തന്നെ നമ്മൾ അറിഞ്ഞു കൊടുക്കേണ്ട ഒന്നാണ് ഈ സ്പേസ്. കാരണം ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തി അനുഭവിക്കുന്നത് ഒരുപാട് ഇമോഷണൽ ഇംബാലൻസ് ആയിരിക്കും. സോ എല്ലാവരും ഈ ഒരു പ്രശ്നത്തോട് റിയാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നത് ഒരുപോലെ ആയിരിക്കില്ല. സോ അയാളുടെ പ്രശ്നങ്ങളിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാതെ give enough space for them. ഏത് relationship ആണെന്ന് പറഞ്ഞാലും ഓരോ മനുഷ്യനും ഓരോ ഇൻഡിവിജ്വൽ ആണ്. സോ അവരുടെ പ്രൈവസിയെയും യുണീക്നെസ്സിനെയും റെസ്പെക്റ്റ് ചെയ്യുക, അംഗീകരിക്കുക. ഇതുപോലുള്ള mental health അവയർനെസ് വീഡിയോസിനായി ഫോളോ La Mente.